Hi guys, Intel core series വരുന്ന I three, I five, I seven, I nine എടുത്താൽ ഏറ്റവും കുറഞ്ഞ പ്രോസസ്സറുകളാണ് I three. അതിനേക്കാളും പെർഫോമൻസും കോറുകളുടെ എണ്ണവും കൂടിയതാണ് I five. പിന്നെയും പെർഫോമൻസും കോറുകളുടെ എണ്ണവും കൂടിയതാണ് I seven. പിന്നെയും പെർഫോമൻസും കോറുകളുടെ എണ്ണവും കൂടിയതാണ് I nine. അങ്ങനെയാണെങ്കിൽ Intel core I five പതിനാല് നാനൂറും Intel core I seven മുപ്പത്തേഴ് എഴുപതും തമ്മിൽ കമ്പയർ ചെയ്താൽ ഏതാണ് ബെറ്റർ? നിങ്ങളുടെ ഉത്തരം Intel core i seven മുപ്പത്തേഴ് എഴുപത് എന്നാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഒരിക്കലുമല്ല, അത് Intel core I five പതിനാല് നാനൂറാണ്. എന്തുകൊണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രണ്ട് കോറുകളുടെയും സ്പെസിഫിക്കേഷൻസ് എടുത്ത് കമ്പയർ ചെയ്ത് നോക്കുക. ആദ്യമേ നമുക്ക് Intel core I five പതിനാല് നാനൂറ് എടുക്കാം. പതിനാല് ജനറേഷനിൽ പെടുന്നതാണ്. ഈ അടുത്ത കാലത്താണ് റിലീസ് ചെയ്യുന്നത്. പത്ത് കോറുകളാണ് വരുന്നത്. പത്ത് കോറുകളെ തന്നെ നമുക്ക് രണ്ടായി തരംതിരിക്കാം, പെർഫോമൻസ് കോറുകളും എഫിഷ്യന്റ് കോറുകളും. പെർഫോമൻസ് കോറുകൾ ആറെണ്ണവും എഫിഷ്യന്റ് കോറുകൾ നാലെണ്ണവുമാണ് വരുന്നത്. മാക്സിമം ക്ലോക്ക് സ്പീഡ് എന്ന് പറയുന്നത് നാല് പോയിന്റ് ഏഴ് ഗിഗാ ഹെർട്സ് ആണ്. ഇന്റഗ്രേറ്റഡ് ഗ്രാഫിക്സ് വരുന്നത് Intel U H D graphics എഴുന്നൂറ്റി മുപ്പതാണ്. ഇനി നമുക്ക് Intel Core i seven മുപ്പത്തേഴ് എഴുപത് എടുക്കാം. മൂന്നാമത്തെ ജനറേഷനിൽ പെടുന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസ് ചെയ്തതാണ്. നാല് കോറുകളാണ് ആകെ വരുന്നത്. ഇതിനകത്ത് നമ്മൾ നേരത്തെ കണ്ട പോലെയുള്ള പെർഫോമൻസ് കോറ്, എഫിഷ്യൻസി കോറുകൾ എന്ന് പറഞ്ഞുള്ള വേർതിരിവില്ല. അതുകൊണ്ട് തന്നെ ഈ നാല് കോറുകളെ നമുക്ക് പെർഫോമൻസ് കോറുകളായിട്ട് എടുക്കാം. ഇതിന്റെ ടോപ്പ് ക്ലോക്ക് സ്പീഡ് എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് ഒമ്പത് പൂജ്യം ഗിഗാ ഹെർട്സ് ആണ്. ഇതിലെ ഇന്റഗ്രേറ്റഡ് ഗ്രാഫിക്സ് എന്ന് പറയുന്നത് ഇന്റൽ എച്ച് ഡി ഗ്രാഫിക്സ് നാലായിരം ആണ്. അത് നമ്മുടെ Intel U H D graphics എഴുന്നൂറ്റി മുപ്പതിനെ കമ്പയർ ചെയ്യുമ്പോൾ അത് വളരെ വളരെ പഴയതാണ്, വളരെ പിന്നിലാണെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ കമ്പാരിസണിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം? Processor I five I seven ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതിന്റെ ജനറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് എന്ന് ഇറങ്ങിയതാണ്, അതിന്റെ സ്പെസിഫിക്കേഷൻസ് എന്താണ്, ഇതൊക്കെ അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല ഈ പ്രോസസ്സറുകളുടെ പേരിൽ നിന്ന് തന്നെ നമുക്ക് പ്രോസസ്സറുകളുടെ ജനറേഷനും കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അത് വളരെ എളുപ്പമാണ്. ഇത്രയുള്ള കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് Intel Core i five പതിനാല് നാനൂറ്, ഇതിന്റെ ജനറേഷൻ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഈ കോർ I five കഴിഞ്ഞിട്ട് വരുന്ന പതിനാല് നാനൂറ്, ഇതാണ് പ്രോസസ്സർ നമ്പർ. ചിലപ്പോൾ ഇതിനെ മോഡൽ നമ്പർ എന്നും വിളിക്കാറുണ്ട്. ഈ അഞ്ചക്ക സംഖ്യയുടെ ആദ്യത്തെ രണ്ട് സംഖ്യ എന്ന് പറയുന്നത് ഇതിന്റെ ജനറേഷനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് കാണുന്നത്? ഒന്ന് നാല്. അപ്പോൾ എന്താണ്? പതിനാല്. അപ്പോൾ പതിനാല് ജനറേഷനിൽ പെടുന്നതാണ് ഈ പ്രോസസ്സർ എന്ന് പറയുന്നത്. ഇനി അതേപോലെ തന്നെ Intel Core i seven മുപ്പത്തേഴ് എഴുപത് എടുക്കുകയാണെങ്കിൽ ഇവിടെ നാലക്ക സംഖ്യയാണ് വരുന്നത് അല്ലേ, മുപ്പത്തേഴ് എഴുപത്. ഇതിന്റെ ആദ്യത്തെ സംഖ്യയാണ് ജനറേഷനെ സൂചിപ്പിക്കുന്നത്, അതായത് മൂന്ന്. അതായത് ഇതെന്താണ്? മൂന്നാമത്തെ ജനറേഷനിൽ പെടുന്നതാണ്. കണ്ടില്ലേ? അങ്ങനെ നമുക്ക് മിക്കവാറും Intel core series വരുന്ന പ്രോസസ്സറുകളുടെ ജനറേഷൻ അതിന്റെ പ്രോസസ്സർ നമ്പറിൽ നിന്നും കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം കൂടിയുണ്ട്. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട Intel Core i five പതിനാല് നാനൂറ് മാത്രമാണോ പതിനാലാം ജനറേഷനിൽ പെടുന്ന Intel Core i five processor? ഒരിക്കലും അല്ല. അതല്ലാതെ വേറെ കുറെ വേരിയന്റുകൾ ഇന്റൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ നമുക്ക് നോക്കാം. Intel Core i five പതിനാല് അഞ്ഞൂറ്. ഇവിടെ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ പതിനാല് അഞ്ഞൂറിനകത്ത് പതിനാല് കോറുകളാണ് വരുന്നത്. മാക്സിമം ക്ലോക്ക് സ്പീഡ് ആണെങ്കിൽ അഞ്ച് ഗിഗാ ഹെർട്സ് ആണ് വരുന്നത്. ഇവിടെ ഇന്റഗ്രേറ്റഡ് ഗ്രാഫിക്സിന് ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. Intel U H D graphics എഴുന്നൂറ്റി എഴുപതാണ് വരുന്നത്. പിന്നെ വരുന്ന മറ്റൊന്നാണ് Intel Core i five പതിനാല് അറുന്നൂറ്. ഇവിടെ കോറുകൾ പതിനാലെണ്ണമാണ് വരുന്നത്. മാക്സിമം ക്ലോക്ക് സ്പീഡിനകത്ത് ചെറിയ വ്യത്യാസമുണ്ട്, അഞ്ച് പോയിന്റ് രണ്ട് ഗിഗാ ഹെർട്സ് ആണ് വരുന്നത്. ഇന്റഗ്രേറ്റഡ് ഗ്രാഫിക്സ് വന്നിട്ട് Intel U H D graphics എഴുന്നൂറ്റി എഴുപതാണ് വരുന്നത്. പിന്നെ ഏറ്റവും കൂടിയതാണ് Intel Core i five പതിനാല് അറുന്നൂറ് കെ. ഇവിടെ പതിനാല് കോറുകളാണ് വരുന്നത്. പക്ഷേ ഇതിന്റെ മാക്സിമം ക്ലോക്ക് സ്പീഡ് കുറച്ച് കൂടിയിട്ടുണ്ട്, അഞ്ച് പോയിന്റ് മൂന്ന് ഗിഗാ ഹെർട്സ് ആണ് വരുന്നത്. Integrated graphics Intel U H D graphics എഴുന്നൂറ്റി എഴുപതാണ് വരുന്നത്. ഇവിടെ പ്രോസസർ നമ്പർ കഴിഞ്ഞിട്ട് ഒരു അക്ഷരം വന്നത് നിങ്ങൾ കണ്ടു കാണും, കെ അല്ലേ? ഈ കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൺലോക്ക്ഡ് എന്നാണ്. അതായത് ഈ പ്രോസസർ നമുക്ക് ഓവർക്ലോക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ അക്ഷരങ്ങളെ പറ്റി ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് അങ്ങോട്ട് കടക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളൊരു പൊതുവായ ഒരു കാര്യം ശ്രദ്ധിച്ചു കാണും. ഈ ജനറേഷനെ സൂചിപ്പിക്കുന്ന നമ്പർ കഴിഞ്ഞിട്ട് വരുന്ന മൂന്നക്ക സംഖ്യ കൂടിക്കൂടി വരുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അതെ, ഈ മൂന്നക്ക സംഖ്യ കൂടുന്നതിനനുസരിച്ച് ആ പ്രോസസ്സറുകളിൽ കാര്യമായിട്ടുള്ള എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ കണ്ടെന്ന് വരാം. അതായത് ക്ലോക്ക് സ്പീഡ് കൂടിയെന്ന് വരാം, അല്ലെങ്കിൽ കോറുകളുടെ എണ്ണം കൂടിയെന്ന് വരാം, ചിലപ്പോൾ ഇന്റഗ്രേറ്റഡ് ഗ്രാഫിക്സിനകത്ത് വ്യത്യാസം ഉണ്ടായെന്ന് വരാം. അപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഒരു Intel core series വരുന്ന പ്രോസസ്സർ വാങ്ങുന്നതിന് മുമ്പ് അതിന്റെ I five I three നോക്കിയാൽ മാത്രം പോരാ, അതിന്റെ പ്രോസസ്സർ നമ്പർ നോക്കണം, അത് എത്രാം ജനറേഷനിൽ ഇറങ്ങിയതാണെന്ന് നോക്കണം, അതിന്റെ സ്പെസിഫിക്കേഷൻസ് എന്താണെന്ന് നോക്കണം. അപ്പം ഇനി എന്താണ്, ഓൺലൈനിൽ നിന്നോ ഓഫ്ലൈനിൽ നിന്നോ ഇന്റൽ കോർ I സെവനും I നയനും ഒക്കെ വില കുറവിൽ കണ്ടാൽ മേടിച്ചേക്കരുത്. അതിന്റെ ജനറേഷനും സ്പെസിഫിക്കേഷനും കൂടി നോക്കുക, എന്നിട്ട് വേണം അത് മേടിക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമന്റ് സെക്ഷനകത്ത് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.